ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗോവിന്ദനും വിജയലക്ഷ്മിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. ഞാൻ എത്ര വിളിച്ചിട്ടും നീ ഫോൺ എടുത്തില്ല, അതുകൊണ്ടാണ് നിന്നോട് ഈ കാര്യം പറയാൻ ഞാൻ നേരിട്ടിങ്ങ് പോകുന്നത്. നിങ്ങൾ ഉടായിപ്പൊന്നും കാണിക്കണ്ട. നിങ്ങൾ എന്തിനാ വന്നതെന്ന് മര്യാദക്ക് പറഞ്ഞിട്ട് പോകാൻ നോക്ക്. ഞാൻ വന്നത് മറ്റൊന്നും പറയാനല്ല, അനാർക്കലിയുടെ കാര്യം പറയാനാ. അതെ, അനാർക്കലി ജയിലിൽ നിന്നും വിളിച്ചിരുന്നു. അത് കേട്ടതും ഗോവിന്ദൻ ഞെട്ടി. ഞെട്ടലോടുകൂടെ വിജയലക്ഷ്മിയെ നോക്കി. നീ ഞെട്ടണ്ട, ഞാൻ പറഞ്ഞ സത്യമാ. അവള് ഉറപ്പായിട്ടും രാധികയുമായി സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ അവളും രാധികയും തമ്മിൽ എന്തൊക്കെയോ ബന്ധമുണ്ട്. അവർ തമ്മിൽ എന്തൊക്കെയോ ബന്ധമുള്ളത് കൊണ്ടാണല്ലോ അവൾ അവളെ വിളിച്ചത്. എന്തായാലും അതിനെക്കുറിച്ച് നീ അറിയണം. മാധവേട്ടനെ ചതിച്ചത് രാധികയും അനാർക്കലിയും കൂടിയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എല്ലാം കൊണ്ടും എനിക്ക് നല്ല സംശയമുണ്ട്. അപ്പോൾ ഗീതു എല്ലാം മുകളിൽ നോക്കുക. ശേ, അമ്മ ഈ കണ്ണേട്ടനോട് പറയുന്ന കാര്യമൊക്കെ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ അതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് ഒരു റൊമാൻറ്റിക്കായിട്ട് ഞാൻ എൻ്റെ ഇഷ്ടവും കൂടെ ചേർത്ത് അങ്ങോട്ട് പറഞ്ഞാനായിരുന്നു. ഇതിപ്പോൾ അമ്മ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, എല്ലാം കണ്ണേട്ടനോടാ പറയുന്നത്. സാരമില്ല, അവരമ്മയ്ക്കും മോനും എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവും, പറഞ്ഞോട്ടെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഗോവിന്ദ്, വേണ്ട, നിങ്ങൾ എന്നെയും എൻ്റെ അമ്മയും തമ്മിൽ തെറ്റിക്കാൻ നോക്കണ്ട. എന്നെ എന്നേക്കുമായി ഉപേക്ഷിച്ചിട്ട് പോയ സ്ത്രീയാണ് നിങ്ങൾ. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളെ എനിക്ക് ഒരിക്കലും സ്നേഹിക്കാൻ കഴിയില്ല. അതേപോലെ തന്നെ നിങ്ങൾ എൻ്റെ അച്ഛനോടും ചെയ്തത്. പിന്നെ എന്തിനാ നിങ്ങൾ എൻ്റെ രാധികാമ്മയെ കുറ്റപ്പെടുത്തുന്നത്? എൻ്റെ രാധികാമ്മ ഒരിക്കലും എൻ്റെ അച്ഛനെ ചതിച്ച ആ സ്ത്രീയുമായിട്ട് കൂട്ടുകൂടില്ല. എടാ, നിന്റെ വിശ്വാസം അങ്ങനെ കൂട്ടുകൂടില്ലെങ്കിൽ അവൾ ആ അനാർക്കലി എന്തിനാ രാധികയെ വിളിച്ചത്? രാധിക എന്തിനാ അനാർക്കലിയെ ജയിലിൽ പോയി കണ്ടത്? അതിൻ്റെയൊക്കെ സത്യം എന്താണെന്ന് നീ ആദ്യം തിരിച്ചറിയേ, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറ. എന്നിട്ട് നിന്റെ അമ്മയുടെ മേലെ ഇത്രയും വിശ്വാസം വയ്ക്ക്, മനസ്സിലായോ? അല്ലാതെ കണ്ണുമടച്ച ഒരാളെ വിശ്വസിക്കരുത് മോനെ, നീ അനുഭവിക്കും. അത് കേട്ടതും ഓഹോ സാരമില്ല, അങ്ങനെ അനുഭവിക്കാനാണ് എൻ്റെ വിധിയെങ്കിൽ ഞാൻ അനുഭവിച്ചോളാം. രഞ്ജു നിങ്ങളുടെ മകളാണെന്നുള്ള സത്യം ഞാൻ എൻ്റെ രാധികാമ്മയിൽ നിന്നും മറച്ചു വെച്ചു. അത് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റാ. ആ തെറ്റിന് എത്ര മാപ്പ് പറഞ്ഞാലും തീരില്ല. എന്നാലും ഞാൻ എൻ്റെ രാധികാമ്മയോട് മാപ്പ് പറയും. അത്രയ്ക്ക് എനിക്ക് സങ്കടമുണ്ട്. എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും ദേ ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് എൻ്റെ രാധികാമ്മ മാത്രമേ ഉള്ളൂ. എൻ്റെ അച്ഛനെ ചതിച്ച ആ അനാർക്കലിയോടൊപ്പം ഒരിക്കലും എൻ്റെ രാധികാമ്മ കൂട്ടുചേരില്ല. അതെനിക്ക് ഉറപ്പുണ്ട്. ആ വിശ്വാസം എന്നിലുണ്ട്. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്ന് വിജയലക്ഷ്മി ഇത് കേട്ടതും വിജയലക്ഷ്മി പറഞ്ഞിട്ട് വിജയലക്ഷ്മി അങ്ങ് പോയി. ഗോവിന്ദനും നേരെ മുകളിലേക്ക് പോവുക, റൂമിലേക്ക് പോവുക. ഈ സമയം ഗീതുവിനെയാണ് കാണിക്കുന്നത്. പക്ഷേ ഇത്ര നേരമായിട്ടും കണ്ണേട്ടൻ വരുന്നില്ലല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് മുങ്ങാം, മുങ്ങാതെ വേറെ വഴിയില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ബാഗൊക്കെ എടുക്കുക. ഏയ് അല്ലെങ്കിൽ വേണ്ട, മുങ്ങാൻ ഈസി ആയിരിക്കും. ചിലപ്പോൾ ഓരോരോ പ്രശ്നങ്ങൾ വരുമ്പോൾ നേരിടുന്നതല്ലേ അതിൻ്റേതായ ശരി. എന്തായാലും മുങ്ങാതെ ഇവിടെ തന്നെ പിടിച്ചു നിൽക്കാം. എന്നിട്ട് കണ്ണേട്ടൻ വരുമ്പോൾ 2-3 ചീത്ത പറഞ്ഞതിന് ശേഷം എന്നോടുള്ള ചീത്തയൊക്കെ മനസ്സിൽ ദേഷ്യമൊക്കെ മാറ്റി ബാത്റൂമിലേക്ക് പോകുമ്പോഴായിരിക്കും എൻ്റെ പ്രണയം എൻ്റെ കണ്ണേട്ടൻ കാണുന്നത്. അങ്ങനെ കണ്ടു കഴിയുമ്പോൾ കണ്ണേട്ടൻ്റെ മനസ്സിലുള്ള ദേഷ്യമൊക്കെ മാറും. അതുകൊണ്ട് ഇവിടെ തന്നെ നിൽക്കാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്കും വിനോദിൻ്റെ ഫോൺ വരിക ഗീതുവിന്. അപ്പോൾ ഫോൺ എടുത്തിട്ട് നമ്മുടെ ഗീതു ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുക, ഫോൺ എടുക്കണോ അല്ലെ കണ്ണേട്ടനെ കുറിച്ച് ആലോചിക്കണോ എന്നൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുക. ഈ സമയം ഗോവിന്ദ അകത്തേക്ക് കയറി വരുമ്പോൾ രാധിക ആകെ വിഷമിച്ചിരിക്കുക. അപ്പോൾ രാധികയുടെ ഇരിപ്പ് കണ്ടതും ഗോവിന്ദ അങ്ങോട്ട് ചെല്ലുക. എന്താ അമ്മേ, അമ്മ എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? എനിക്ക് വയ്യ മോനെ, ഞാൻ ഇനി ഈ വീട്ടിൽ നിൽക്കുന്നില്ല, ഞാൻ പോവുക. ഈ വീട്ടിൽ നിന്ന് എനിക്ക് ഇനി തുടരാൻ ബുദ്ധിമുട്ടുണ്ട് മോനെ. അത് കേട്ടതും അമ്മ ആരാ വിഷമിപ്പിച്ചത്? ആ സ്ത്രീയാണോ കയറി വന്ന ആ സ്ത്രീ? അത് കേട്ടതും അവർ മാത്രമല്ല എന്നെ വിഷമിപ്പിച്ചത്, നിന്റെ ഭാര്യ ഗീതുവും കൂടിയാ. എന്താ അമ്മേ, അമ്മ എന്താ ഈ പറയുന്നേ? മോനെ, ഇത്രയും നാളും ഓരോരോ പ്രശ്നങ്ങളും ഉണ്ടായിട്ടും അമ്മ ഒന്നും മിണ്ടാതെ ഒതുങ്ങിപ്പോയിക്കൊണ്ടിരുന്നത് ഈ കുടുംബത്തൊരു പ്രശ്നം ഉണ്ടാവരുതെന്നും നിന്റെ ജീവിതം തകരരുതെന്നും ഉള്ളതുകൊണ്ടാ. പക്ഷെ എന്നിട്ടും അമ്മയ്ക്ക് ഒരു സമാധാനം ഇല്ലെങ്കിൽ പിന്നെ അമ്മ എങ്ങനെയാ മോനെ ഇവിടെ നിൽക്കുന്നത്? അമ്മയ്ക്ക് നല്ല സങ്കടമുണ്ട്. അത് കേട്ടതും എന്താ അമ്മേ, എന്താ അമ്മയുടെ സങ്കടം? എന്താണെങ്കിലും അമ്മ പറ. ഹാ ഏട്ടാ, ഇന്ന് വന്നത് ഏട്ടൻ്റെ ഏറ്റവും വലിയ ശത്രുവല്ലേ എന്നും വരുണിൻ്റെ ചോദ്യം. അതെ, എൻ്റെ ശത്രുവാണ്. ഏട്ടനോട് അവർക്ക് ആരതി ഒഴിയാൻ പറഞ്ഞ ഏട്ടൻ ഒഴിയോ? ഒരിക്കലുമില്ല. ആ സ്ത്രീക്ക് ഞാൻ ഒരിക്കലും ആരതി ഒഴിയില്ല. അത് കേട്ടതും വരുൺ, എന്നാ എൻ്റെ അമ്മ ആ സ്ത്രീക്ക് വേണ്ടി ആരതി ഒഴിഞ്ഞു. അപ്പോൾ ഗോവിന്ദ് ഞെട്ടി, എന്തിനാ ആരതി ഒഴിഞ്ഞത്? ആ വേറൊന്നുമല്ല, ഏട്ടൻ്റെ ഭാര്യ പറഞ്ഞിട്ട്, ഗീതു പറഞ്ഞിട്ട്, അവൾ പറഞ്ഞ് എൻ്റെ അമ്മയെ കൊണ്ടത് ചെയ്യിച്ചു. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് എന്തുമാത്രം വേദനയായിട്ടുണ്ടാവും, അമ്മയ്ക്ക് എന്തുമാത്രം നാണക്കേടായിട്ടുണ്ടാവും. ഏട്ടൻ്റെയും അമ്മയുടെയും ശത്രുവാണവർ. എന്നിട്ടും അവർക്കെതിരെ ആരതി ഒഴിയുമ്പോൾ എന്തോരം വിഷമം ഉണ്ടാവും എന്നൊക്കെ ചോദിക്കണം. സത്യമാണോ അമ്മ ഞാൻ ഈ കേൾക്കുന്നത്? ഏട്ടന് വിശ്വാസമായില്ലെങ്കിൽ ദേ കാണ്, ഗീതു അമ്മയെ കൊണ്ട് ചെയ്യിച്ചത് കാണ് എന്നും പറഞ്ഞ് ആ വീഡിയോസുകൾ കാണിച്ചു കൊടുക്കുക. അത് കണ്ടതും ഗോവിന്ദ് ഞെട്ടി ഞെട്ടലോടുകൂടെ നമ്മുടെ രാധികയെ നോക്കുകയാണ്. എന്താ അമ്മ ഇതൊക്കെ? മോനെ, ഞാൻ പലപ്പോഴും അവളെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. അവളെന്നെ വാശി കയറ്റുമ്പോൾ കൊല്ലൂന്ന് വരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ എൻ്റെ ദേഷ്യം കൊണ്ട് പറഞ്ഞു പോകുന്നതാ ഒരു വാശിക്ക്, അല്ലാതെ എനിക്ക് അവളോട് സ്നേഹക്കുറവൊന്നുമില്ല. പക്ഷെ അതൊക്കെ അവസരം വെച്ച് മുതലെടുത്ത് ഒരു വീഡിയോ ആക്കി അത് റെക്കോർഡ് ചെയ്ത് വെച്ച് ഇത് കാണിച്ച് ദേ നിന്നോട് പറഞ്ഞ് എന്നെ ഇവിടുന്ന് പുറത്താക്കുമെന്നും പറഞ്ഞ് അവൾ ഭീഷണിപ്പെടുത്തിയ എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത്. അതിലൊക്കെ എനിക്ക് ഒരുപാട് വേദനയുണ്ട് മോനെ, ഒരുപാട് സങ്കടമുണ്ട്. ഞാൻ നിങ്ങളെയൊക്കെ അത്രയ്ക്ക് സ്നേഹിച്ചതാ, എന്നിട്ടും എനിക്ക് കിട്ടുന്നത് തിരിച്ചടി മാത്രം. എൻ്റെ മാധവേട്ടനെ ഒരിക്കലും ഞാൻ ചതിക്കാൻ നോക്കിയിട്ടില്ല. എൻ്റെ മാധവേട്ടനെ വേണ്ടെന്നും പറഞ്ഞ് പോയ ആ സ്ത്രീയുടെ ഒപ്പം ഞാൻ എന്തിനാ മിണ്ടുന്നേ? അവരെന്നേക്കുമായിട്ട് പോയതുകൊണ്ടാണല്ലോ ഞാൻ മാധവേട്ടനെ കല്യാണം കഴിച്ചത്. എൻ്റെ മാധവേട്ടന് ഒരാപത്ത് സംഭവിക്കാൻ കാരണം അവരൊക്കെ തന്നെയാ എന്നൊക്കെ പറഞ്ഞ് രാധിക അവിടെ ഇരുന്ന് തകർത്ത് അഭിനയിക്കുക. ഞാൻ എന്തായാലും ഇവിടെ നിന്ന് പോകും, എനിക്കിവിടെ നിൽക്കാൻ വയ്യ മോനെ, എനിക്കിവിടെ തുടരാൻ ബുദ്ധിമുട്ടുണ്ട്. അത് കേട്ടതും ഗോവിന്ദ്, അമ്മ ഇവിടെ നിന്ന് എങ്ങോട്ടും പോകണ്ട. അപ്പോൾ വരുൺ, അതെ അമ്മയല്ല പോകേണ്ടത്, പോകേണ്ടത് അവളാണ്, ആ ഗീതു. അപ്പോൾ നമ്മുടെ രാധിക കലക്കുന്നുണ്ട് കലക്കുന്നുണ്ട് എന്നും ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും ഗോവിന്ദനോട് രാധിക ചോദിക്കുക, പറ മോനെ, നീയും അവളും തമ്മിലുള്ളത് കോൺട്രാക്റ്റ് മാരേജ് അല്ലേ? ബാംഗ്ലൂർ വെച്ച് നീ എന്നോട് പറഞ്ഞതൊക്കെ ഓർമ്മയില്ലേ? എന്നിട്ടും നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അവളുമായിട്ട് കോൺട്രാക്റ്റ് കഴിയേണ്ട സമയം എപ്പോഴേ കഴിഞ്ഞു, എന്നിട്ടും അവളുടെ കൂടെ ഇവിടെ തന്നെ നിൽക്കുന്നത് എന്തിനാ? അങ്ങനെ തുടരേണ്ട ഒരാവശ്യമില്ല, നീ അവളെ ഒരിക്കലും സ്നേഹിക്കാൻ പാടില്ല എന്നൊക്കെ പറയുവാണ്. അപ്പോൾ ഗോവിന്ദ് അത് ആലോചിക്കുകയാണ്. കാറിനകത്ത് തൻ്റെ മനസ്സ് തുറന്ന പെൻഡ്രൈവ് അവിടെ കാറിൽ വെച്ചിരിക്കുന്ന കാര്യം. ഈശ്വര, ഇപ്പോഴാ അവളെ ഒന്ന് സ്നേഹിച്ചത്, ഇപ്പോഴാ എൻ്റെ മനസ്സിലുള്ള പ്രണയം അവളോട് തുറന്നു പറയാൻ തുടങ്ങിയത്, അപ്പോഴേക്കും ഇങ്ങനെയൊക്കെയാണല്ലോ സംഭവിക്കുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് അവിടെ ഇങ്ങനെ ഇരിക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്ന ഗീതുവിനെയാണ്. വിനോദ് വീണ്ടും വിളിക്കുക. അപ്പോൾ ഫോൺ എടുത്തിട്ട് ഗീതു, ഹലോ വിനോദേ. ആ ചേച്ചി, ഞാൻ എത്ര നേരമായി വിളിക്കുന്നു. ആ എന്താ വിനോദേ, പറയടാ. അതെ ചേച്ചി, അമ്മ കണ്ണുറന്നു കേട്ടോ, നന്നായിട്ട് സംസാരിക്കുന്നുമുണ്ട്. പിന്നെ കണ്ണുറന്നപ്പോൾ അമ്മ പറഞ്ഞത് ചേച്ചിയെ കാണണമെന്നാ. അത് മാത്രമല്ല ഗോവിന്ദേട്ടനെയും കാണണമെന്ന് പറഞ്ഞു. ഗോവിന്ദേട്ടനെയും കൂട്ടി ചേച്ചി ഇങ്ങോട്ട് എത്രയും പെട്ടെന്ന് വരാമോ? അതിനെന്താ മോനെ, ചേച്ചി ഇപ്പോൾ വരാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഫോൺ കട്ട് ചെയ്തു. ഹാവു, സന്തോഷത്തിൻ്റെ പിന്നാലെ സന്തോഷം. എൻ്റെ മനസ്സ് തുറക്കാനുള്ള ഈ സമയത്ത് ഉറപ്പായിട്ടും എൻ്റെ അമ്മയും ഞങ്ങളെ കാണണമെന്ന് പറയുമ്പോൾ അത് ഡബിൾ മടങ്ങ് സന്തോഷം തന്നെയാണല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു താഴേക്ക് ഇറങ്ങി ചെല്ലുക. ഈ സമയം തലേക്ക് കയ്യും കൊടുത്തിരുന്ന ഗോവിന്ദനോട് രാധിക ചോദിക്കുകയാണ്, പറയടാ, ഇത്രയും വർഷം അവളുമായിട്ട് നീ എന്തിനു തുടർന്ന് പോകുന്നു? നിങ്ങൾ തമ്മിലുള്ള ബന്ധം അവസാനിപ്പിക്കുമെന്ന് ബാംഗ്ലൂർ വെച്ച് നീ എനിക്ക് വാക്ക് തന്നതാ, അത് ഓർമ്മയില്ലേ? അപ്പൊ ഇതൊക്കെ കേട്ടോണ്ട് ഗീതു താഴേക്ക് ഇറങ്ങി വരിക. അങ്ങനെ ഇറങ്ങി വന്ന് അവർ സംസാരിക്കുന്ന എന്താന്ന് ഗീതു ശ്രദ്ധിക്കുക. എടാ പറയാൻ നിനക്ക് ഓർമ്മയില്ലേ? അപ്പൊ ഗോവിന്ദ് അതാലോചിക്കുകയാണ്. അതെ, ഓപ്പറേഷൻ കഴിഞ്ഞ് സീരിയസ് നില തരണം ചെയ്ത ഗീതുവിൻ്റെ മുഖത്ത് നോക്കി, നിന്നെപ്പോലെ വൃത്തികെട്ട ചിന്തകളുമായി നടക്കുന്ന ഒരു പെണ്ണിനെ ഇനി എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ സ്വീകരിക്കില്ലടി. വഴിയിൽ ഭിക്ഷയെടുക്കുന്ന പെണ്ണിനെ കെട്ടേണ്ടി വന്നാലും നിന്നെ ഞാൻ കല്യാണം കഴിക്കില്ല, കൂടെ താമസിപ്പിക്കില്ല എന്നൊക്കെ ഗോവിന്ദ് പറഞ്ഞതെല്ലാം ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും മനസ്സിലേക്ക് കടന്നു വരികയാണ്. അപ്പോൾ ഗോവിന്ദ് ആലോചിച്ചിട്ട് നിറകണ്ണുകളോടുകൂടെ രാധികയെ നോക്കുക. എന്താടാ നീ മറന്നുപോയോ? എന്നോട് പറഞ്ഞതൊക്കെ നീ മറന്നോ? കണ്ണാ, ഞാനിപ്പോഴും അതെല്ലാം ഓർക്കുന്നു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയും നീ ഇത് തുടർന്നാൽ എനിക്കിത് സഹിക്കാൻ പറ്റില്ല മോനെ. നീ ചെയ്യുന്നതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം കോൺട്രാക്റ്റ് മാരേജാണ് നിങ്ങളുടേത്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ തമ്മിൽ ഒരിക്കലും ഒരു ബന്ധവും നടന്നിട്ടില്ല എന്ന് എങ്ങനെ പറയാൻ പറ്റും? അത് കേട്ടതും, ഇല്ലമ്മേ, ഞാനും ഗീതുവുമായിട്ട് ഒരു ബന്ധവും ഇല്ല. ദേ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കുന്നു എന്നല്ലാതെ ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവും ഇല്ല.
അതും പുറത്തെല്ലാവരുടെയും മുൻപിലാണ് ഞങ്ങൾ അങ്ങനെ. എന്നാൽ ബെഡ്റൂമിൽ ഞങ്ങൾ രണ്ടും രണ്ടാ. അത് കേട്ടതും നമ്മുടെ രഞ്ജുവും ഞെട്ടി, പ്രിയയൊക്കെ ഞെട്ടി ഇങ്ങനെ നിൽക്കുക ഗോവിന്ദൻ്റെ വർത്താനം കേട്ട്. അതെ അമ്മേ, ഞാൻ പറയുന്നത് സത്യമാ. എന്നാ നീ ഒന്ന് ചെയ്യണം, എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് അവളെ പറഞ്ഞു വിടണം. അന്ന് കോടതിയെ നമുക്ക് അനുകൂലമായിട്ട് ഓരോ മൊഴി തരുമ്പോഴും ഓരോ വിധി പറയുമ്പോഴും നീ ഇപ്പോഴും അവളുടെ കൂടെ തന്നെ ബെഡ്റൂമിൽ കഴിയുന്നത് ശരിയായ കാര്യമല്ല കണ്ണാ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എന്തൊക്കെ സംഭവിച്ചാലും നീ ഗീതുവിനോട് പറഞ്ഞ വാക്ക്, എനിക്ക് തന്ന വാക്ക് പാലിക്കണം. ഒരിക്കലും ഒരിക്കലും നീ ഗീതുവിനെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ പാടില്ല. അവളെ ഇവിടെ നിന്ന് ഇറക്കി വിടണം, അവളിനി ഈ വീട്ടിൽ താമസിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് രാധിക ഇങ്ങനെ ഗോവിന്ദൻ്റെ തല പെരുപ്പിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ഗീതു അവിടെ നിൽക്കുന്നത് പോലും അറിയാതെ ഗോവിന്ദ് പറയണം, അമ്മേ ഞാൻ പറഞ്ഞത് സത്യമാ, എനിക്കും ഗീതുവിനും തമ്മിൽ ഒരു ബന്ധവും ഇല്ല. ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഞങ്ങൾ ഇതുവരെ ജീവിച്ചിട്ടുമില്ല. ഞങ്ങൾ രണ്ടുപേരും നല്ല ഫ്രണ്ട്സുകൾ മാത്രമാണ്. ഞങ്ങൾ രണ്ടുപേരും ബെഡ്റൂമിൽ രണ്ടും രണ്ടാ. അത് കേട്ടതും ഗീതു ഒന്ന് തളർന്നു. തളർന്ന് ഗീതു പതുക്കെ രഞ്ജുവിൻ്റെ തോളിലേക്ക് ചാഞ്ഞു. രഞ്ജു ഗീതുവിനെ ചേർത്ത് പിടിച്ചു. ഈശ്വര, ഇത്രയും നേരം സന്തോഷത്തോടെ തൻ്റെ മനസ്സിലെ ഇഷ്ടം തുറന്നു പറയാനായിട്ട് താൻ ഒരുപാട് ആഗ്രഹിച്ച് എല്ലായിടത്തും എഴുതി ഒട്ടിച്ചു വെച്ചിട്ടും ഇങ്ങനെ ഒരു കാര്യമാണല്ലോ കണ്ണേട്ടൻ്റെ മനസ്സിൽ. അതുകൊണ്ട് ഈ ഇഷ്ടം ഇതോടുകൂടെ അവസാനിക്കും എന്നൊക്കെയുള്ള കാര്യം ഗീതു ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം പ്രിയ എല്ലാം കേട്ടു. അപ്പോൾ പ്രിയയെ കണ്ടതും ഗോവിന്ദ് അവിടെ ഇങ്ങനെ നിൽക്കുക സ്തംഭിച്ച്. ഈശ്വര, പ്രിയയെല്ലാം കേട്ടു എന്നാണല്ലോ തോന്നുന്നേ എന്നും ആലോചിച്ചുകൊണ്ട് വയറും താങ്ങി പിടിച്ചുകൊണ്ട് പ്രിയ ഗോവിന്ദനരികിലേക്ക് എത്തി. എന്നിട്ട് ഗോവിന്ദൻ്റെ മുഖത്ത് നോക്കി, ഞാൻ ഈ കേട്ടതൊക്കെ സത്യമാണോ? വെറും ഒരു സഹതാപത്തിൻ്റെ പേരിൽ എനിക്ക് വേണ്ടിയാണോ ഏട്ടൻ ഗീതു വെച്ച് കല്യാണം കഴിച്ചത് പറയാൻ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ്റെ ഷർട്ടിൻ്റെ കോളറിന് കുത്തിപ്പിടിക്കുക. അപ്പോൾ ഗോവിന്ദ്, മോളെ ഞാൻ പറയുന്നത് മോള് കേട്ടതൊന്നും സത്യമല്ല. എന്താണ് നീ പറഞ്ഞേ? സത്യമല്ലെന്നോ? അപ്പം ഇത്രയും നേരം നീ എന്നോട് പറഞ്ഞത് കള്ളമാണോ? അമ്മേ, അത് പിന്നെ എനിക്കറിയില്ല എന്ത് പറയണമെന്ന്. ഈശ്വര, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഏട്ടാ, എന്നാ ഏട്ടൻ ഈ ചെയ്തത് ശരിയായ കാര്യമല്ല. എനിക്ക് വേണ്ടി ഏട്ടൻ ഏട്ടൻ്റെ ജീവിതം മാത്രമല്ല ഗീതു ചേച്ചിയുടെ ജീവിതം കൂടിയാ തകർത്തത്. അങ്ങനെയുള്ളപ്പോൾ ഏട്ടനോട് ഇത് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയോ? ഏട്ടൻ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഞാൻ ഏട്ടനെ കുറിച്ച് ഇങ്ങനെയൊന്നും അല്ല കരുതിയത്. എന്തിനാ ഏട്ടാ, എന്തിനാ എൻ്റെ ചേച്ചിയെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നേ? ചേച്ചി ഏട്ടനോട് എന്ത് തെറ്റാ ചെയ്തത്? അപ്പൊ രാധിക, കണ്ണാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീയും ഗീതുവും വെറും കോൺട്രാക്റ്റിൻ്റെ പേരിൽ മാത്രം ഒന്നിച്ചവരാ. ബെഡ്റൂമിൽ രണ്ടുപേരായിട്ടാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ, ഒരിക്കലും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് നിങ്ങൾ ജീവിച്ചിട്ടില്ലെങ്കിൽ നിന്റെ തീരുമാനം തെറ്റാണ്. ഒരിക്കലും നീയും ഗീതുവും ഒരേ ബെഡ്റൂമിൽ ഒരുമിച്ച് കഴിയാൻ പാടില്ല. അങ്ങനെ സംഭവിക്കുന്നത് ശരിയായ കാര്യമല്ല.
അതൊക്കെ നിന്റെ ഭാവിയെ ബാധിക്കും, നിന്റെ മാത്രമല്ല അവളുടെയും. അത് കേട്ടതും ഗോവിന്ദ ആലോചിക്കുകയാണ്, ഈശ്വര, എൻ്റെ മനസ്സ് ഞാനെല്ലാം തുറന്നു പറഞ്ഞ് ആ പെൻഡ്രൈവിനകത്ത് വെച്ചിരിക്കുകയാണല്ലോ. ആരാണ് നീ? വെറും കോൺട്രാക്റ്റിൻ്റെ പേരിൽ മാത്രം ഒന്നിച്ച് നമ്മൾ ഇനി എന്നും ഒത്തൊരുമയോടെ സന്തോഷത്തോടെയും ജീവിക്കും, ഭാര്യ ഭർത്താക്കന്മാരായിട്ട്. നിന്നെ ഞാൻ സ്നേഹിക്കുന്നു പെണ്ണെ എന്നൊക്കെ പറഞ്ഞ് ആ പെൻഡ്രൈവിൽ മുഴുവനും സേവ് ചെയ്തത് അവിടെ കാറിനകത്തിരിക്കുകയാണല്ലോ എന്നുള്ള കാര്യം ഗോവിന്ദൻ്റെ മനസ്സിലേക്ക് കടന്നു വരിക. പറയടാ, നീ എന്താ ഒന്നും മിണ്ടാത്തത്? അപ്പോൾ പ്രിയ, പറയേട്ടാ, ഒരിക്കലും ഏട്ടൻ ഗീതു വെച്ചിയോട് ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഗീതു വെച്ച് എന്ത് തെറ്റാ ഏട്ടനോട് ചെയ്തത്? എനിക്ക് വേണ്ടി ഏട്ടൻ ഗീതു വെച്ചിയുടെ കഴുത്തിൽ താലി കെട്ടി കോൺട്രാക്റ്റ് മാരേജ് എന്നും പറഞ്ഞ് ഗീതു വെച്ചിയെ വിഷമിപ്പിക്കുക അല്ലേ? ഞാനിത് അനുവദിക്കില്ല, സമ്മതിച്ചു തരില്ല ഞാൻ എന്നൊക്കെ പറഞ്ഞ് പ്രിയ ദേഷ്യപ്പെടുക. ഈ സമയം ഗീതു ആലോചിക്കുകയാണ്, ഈശ്വര, ഇത്രയും നേരം ഞാൻ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആവുമല്ലോ. എൻ്റെ മനസ്സും ഹൃദയവും ഒരു പേപ്പറുകളിൽ എഴുതി ബാത്റൂമിലും അലമാരയിലും അങ്ങനെ പലയിടത്തും വെച്ചിട്ട് അവസാനം അതിനൊരു മറുപടി ഇങ്ങനെയായി പോവല്ലോ. എൻ്റെ ദൈവമേ, ഹൃദയം നുറുങ്ങിപ്പോകുന്ന വേദന, നെഞ്ച് തകരുന്ന വേദന, ഈ നിമിഷം ഭൂമി പിളർന്ന് താഴേക്ക് പോയാലോ എന്നൊരു തോന്നൽ വരെ ഗീതുവിൻ്റെ മനസ്സിലേക്ക് കടന്നു വരിക. ഗീതു അറിയാതെ തന്നെ ഗീതുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞ് കണ്ണുനീർ കുടുകുടാ ഒഴുകാൻ തുടങ്ങി. അപ്പോഴും രഞ്ജു ഗീതുവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പതുക്കെ ഗീതുവിനെ തല കറങ്ങുന്നത് പോലെ തോന്നി. രഞ്ജുവിൻ്റെ തോളിലേക്ക് ചാഞ്ഞ് ഗീതു പതുക്കെ കിടക്കുകയാണ്. ആകെ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. എന്ത് ചെയ്യണമെന്നോർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. എങ്ങനെ ഇവിടുന്ന് പുറത്തേക്ക് പോയാലോ, ഇല്ലെങ്കിൽ ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ എങ്ങോട്ടെങ്കിലും പോയാലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീതു കരയുക. ഈ സമയം ഗോവിന്ദും അതേ അവസ്ഥയിൽ തന്നെ നിൽക്കുകയാണ്. പക്ഷേ രാധികാമ്മയുടെ മുൻപിൽ ഗോവിന്ദൻ ഒരു കടുത്ത തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. ഈ സമയം പ്രിയ ചോദിക്കുക, ഏട്ടാ, ഏട്ടൻ പറ, ഏട്ടനും ഗീതു ചേച്ചിയും ഇനിയും ഭാര്യയും ഭർത്താവായിട്ട് ജീവിച്ചിട്ടില്ലേ? അങ്ങനെയല്ല മോളെ ഞാൻ പറഞ്ഞു വരുന്നത്. കണ്ണാ വേണ്ട, നീ ഇനി ഒരു അക്ഷരം മിണ്ടണ്ട. നീയും അവളും ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിച്ചിട്ടില്ല എന്ന് നീ എനിക്ക് വാക്ക് തന്നു കഴിഞ്ഞു. അങ്ങനെ തന്ന സ്ഥിതിക്ക് ഞാൻ ചില കാര്യങ്ങൾ നിന്നോട് പറയാം. കോടതി വിധി വന്നതാണ്. നീയും ഗീതുവും ഒരുമിച്ച് താമസിക്കാനുള്ള ഓർഡർ കോടതി തന്നെങ്കിലും നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്. നാളെ കോൺട്രാക്റ്റ് അവസാനിപ്പിച്ച് ഇവിടെ നിന്നും പോകേണ്ടവളാണ് ഗീതു. അങ്ങനെ പോയിട്ട് മറ്റൊരുത്തൻ അവളുടെ കഴുത്തിൽ താലി കെട്ടേണ്ടതാണ്. അങ്ങനെ കല്യാണം കഴിച്ച് അവരൊരുമിച്ച് ജീവിക്കുമ്പോൾ നീയും അവളും തമ്മിൽ ഒരുമിച്ച് കഴിഞ്ഞത് ഒരിക്കലും ഒരു ചീത്തപ്പേരായിട്ട് അവളുടെ തലയിൽ വരാൻ പാടില്ല. നീ ഒരാണാണ്, അതുകൊണ്ട് നിനക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ എല്ലാ പ്രശ്നങ്ങളും പെണ്ണുങ്ങളുടെ തലയിലേ വന്ന് വീഴൂ. അതുകൊണ്ട് എന്തായാലും നിങ്ങൾക്കിനി ഇവിടെ കഴിയാം, ഒരുമിച്ചല്ല, വേറെ വേറെ, തനിയെ തനിയെ. നീയും ഗീതുവും റൂം മാറി താമസിക്കണം ഈ വീട്ടിൽ, അതാണിനി വേണ്ടത് എന്നും ഗീതു രാധിക ഗോവിന്ദനോട് പറയണം. അത് കേട്ടതും ഗീതു താൻ എഴുതി വെച്ചതൊക്കെ കത്തിപ്പോയ അവസ്ഥയിൽ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഗോവിന്ദനും ഞെട്ടലോടുകൂടെ നിൽക്കുകയാണ്. പ്രിയയ്ക്കും അതേ അവസ്ഥ തന്നെ. അതേ പ്രേക്ഷകരെ, ഇവിടെ രാധിക ജയിക്കോ ഗീതു ജയിക്കോ എന്ന് ഉറപ്പായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. ഇഷ്ടങ്ങൾ തുറന്നു പറയാനിരുന്ന ഗോവിന്ദൻ്റെയും ഗീതുവിൻ്റെയും ഇടയിലേക്ക് വലിയൊരു ബോംബാണ് എടുത്തിട്ടിരിക്കുന്നത് രാധിക. ഇനി എന്ത് ചെയ്യുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.